ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ ട്രിപ്പ് പോവുകയാണ്. അത് പോയിട്ട് നിങ്ങൾ കണ്ടിട്ട് വരണം സ്ഥലം ഏതാന്ന് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആരക്കുന്നം പള്ളി കേട്ടോ കാണുന്നത്. ആരക്കുന്നം പള്ളി നമ്മുടെ ഇവിടെയാണ്. ഇത് മില്ലുംപടി. ഇതാണ് നമ്മുടെ തേപ്പിവർക്കി ഹോസ്പിറ്റൽ. ഇത് എല്ലാവർക്കും അറിയപ്പെടുന്നൊരു പാഴൂർ അമ്പലമാണ്. ശിവൻ്റെ ക്ഷേത്രമാണ് പാഴൂർ അമ്പലം. ഇത് നമ്മുടെ പിറവം. ഇത് പിറവം പാലം വഴിയാട്ടോ നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കണേ. ഞാൻ ഇടയ്ക്ക് എടുക്കുന്ന ഷൂട്ടാണ്. ആ കാണുന്നതാണ് പിറവം വലിയ പള്ളി. അത് വലിയ പള്ളി. താഴെയാണ് പുഴ കേട്ടോ, താഴെ കാണണേ. ഈ പുഴയും നമ്മുടെ പാഴൂർ പുഴയും ഒക്കെ ഒന്നാണ്. ആലുവ പുഴയായിട്ട് ഒന്നിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പിറവം പാലം വഴിയാണ് നമ്മളിങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ഒക്കെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണട്ടോ. ഇച്ചിരി ലെങ്ത് കൂടുതലാന്ന് തോന്നുന്നു. മാക്സിമം എല്ലാവരും ഫുള്ളായിട്ടിരുന്ന് വീഡിയോ കാണണം. അതുപോലെ ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുവാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. സ്ഥലം ഞാൻ പറയുന്നതായിരിക്കും, കണ്ടിട്ട് അത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മളിത് ഇപ്പോൾ പിറവം പാലം നമ്മൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടെ ഒരു ആൽമരം കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ പിറവത്തുള്ള ആൽമരം കേട്ടോ. ഇപ്പോൾ നമ്മൾ നേരെ പിറവം സ്റ്റാൻഡിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. ആ വലിയ പള്ളിയുടെ കുരിശായിട്ടാണ് കാണുന്നത്, നേരെ കാണുന്നത്. ഈ ഒരു കാറ് നമ്മുടെ ഫ്രണ്ടിൽ കുറേ നേരമായിട്ടുണ്ട്. ഇങ്ങനെ ഇതാ നമ്മൾ പോകുന്നു. ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്നപ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം പോയൊരു വീഡിയോ ആട്ടോ ഇത്. കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തായിരുന്നു. പോസ്റ്റ് ചെയ്യാൻ രണ്ട് ദിവസം താമസം പറ്റും, എഡിറ്റിങ് ചെയ്യാനൊക്കെ സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുഞ്ഞോള് പലരും ചോദിക്കുന്നുണ്ട് കുഞ്ഞോൾ എന്ത് ചെയ്യും, കുഞ്ഞോൾ എന്ത് ചെയ്യുന്നു. കുഞ്ഞോള് അവക്കടെ വീട്ടിലാണ്. നമുക്കൊരു കുഞ്ഞാവൊക്കെ ഉണ്ടായി, ആൺകുട്ടിയാണ്. അപ്പോൾ അവിടെ റെസ്റ്റിങ്ങിലാണ്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ കുഞ്ഞോളായിട്ടുള്ള വീഡിയോസ് ഉണ്ടായിരിക്കും. ആ കാറ് ചേട്ടൻ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഇവിടെ ആ ഇടത്തെ സൈഡ് ആ ഓട്ടോറിക്ഷ ഇറങ്ങിയാൽ അവിടെ ആട്ടോ നമ്മുടെ പിറവം സ്റ്റാൻഡ്. അവിടെയാണ് നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ ആയിട്ട് പോകണേ. ഈ റൂട്ട് നമ്മൾ പോകുമ്പോഴത്തേക്കും എന്ത് ചെയ്താൽ അവിടെ ആ കാണണം കേട്ടോ, വലത്തേ സൈഡിൽ കാണണം ഗവൺമെൻറ് ഹോസ്പിറ്റൽ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോയി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. സൂപ്പർ സ്ഥലം കേട്ടോ. അല്ല എന്നാ പറയുക, ഞാൻ പറയുകയാണെങ്കിൽ നല്ല സൂപ്പർ സ്ഥലം. നമുക്ക് ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഇതൊക്കെ പോണ വഴിക്കുള്ള കാഴ്ചകളാട്ടോ, റബ്ബർ തോട്ടവും കാര്യങ്ങളും. അതുപോലെ ഇവിടെ നമ്മൾ കുറച്ചിങ്ങനെ കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തണുപ്പ് തുടങ്ങും കേട്ടോ. ഇവിടെയൊക്കെ നല്ല തണുപ്പാണ്.
അങ്ങനെ നമ്മളിതേ സ്ഥലം എത്തി. ഇതാ നമ്മുടെ ആശാനുണ്ട്, നമ്മുടെ ശിഷ്യൻ്റെ വണ്ടി. ആ വണ്ടി ഒതുക്കാൻ പോയതാണ്. ഇവിടെയാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിൻ്റ്. ഇതാ ഇപ്പം തന്നെ എല്ലാവർക്കും അത്യാവശ്യം എല്ലാവർക്കും അറിയപ്പെടും. ഇത് ടൂറിസ്റ്റ് മേഖലയായിട്ട് തിരഞ്ഞെടുത്തിട്ടില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ടൂറിസ്റ്റ് മേഖലയായിട്ട് തിരഞ്ഞെടുത്തു. ഇതാണ് നമ്മൾ വന്ന വഴി. ഇനി ഇത് ഇവിടെ നിന്ന് മേപ്പോട്ടാണ് കയറി പോകേണ്ടത്. ഇത്തിരി കയറ്റമൊക്കെയാണ്. ഇതൊക്കെ വന്നിട്ട് പോകുന്നവരാട്ടത്. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കയറി പോകണം. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇതാ കാണുന്ന ഒരു കുടയെ കണ്ടില്ലേ, അവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പാസ് എടുക്കണം. ഒരാൾക്ക് പത്ത് രൂപ പാസ്സുണ്ട്. നേരത്തെ പാസ്സില്ലായിരുന്നു. ഇപ്പോൾ ടൂറിസം മേഖലയെ തിരഞ്ഞെടുത്തപ്പോൾ പാസ്സുണ്ട്. ഒരാൾക്ക് പത്ത് രൂപ. പിന്നെ ടൂ വീലറിന് വണ്ടി പാർക്ക് ചെയ്യാനും പൈസ കൊടുക്കണം. ഈ സ്ഥലമാണ് നമ്മുടെ കൂരിമല എന്ന് പറയും. കൂരിമല എന്ന് പറയും. ഇലഞ്ഞി ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. നേരത്തെ ഒന്നും അത്യാവശ്യം എല്ലാവർക്കും അറിയാൻ പാടില്ലാത്തൊരു സ്ഥലമായിരുന്നു. പിന്നെ ഇപ്പോൾ ടൂറിസം മേഖലയെ തിരഞ്ഞെടുത്തപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. കാണാൻ വലിയ സീനൊന്നുമില്ല, അടിപൊളി സ്ഥലമാണ് കേട്ടോ. പിന്നെ എന്താണ് കുഞ്ഞു പിള്ളേരായിട്ടും വലിയവർക്കായാലും പിള്ളേർക്കായാലും ഒക്കെ വന്ന് കുറച്ച് നേരം ഇരിക്കാനും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ പകുതിയോളം എത്തി, ഏറ്റവും മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അഞ്ച് ജില്ലകൾ കാണാൻ പറ്റും. അഞ്ച് ജില്ലകൾ നമുക്ക് ഏറ്റവും മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അഞ്ച് ജില്ലകൾ കാണാൻ പറ്റും. ഞാൻ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നുണ്ട്, വീഡിയോ മുഴുവനായി കാണുക. ഞാനിവിടെ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊരു ഒരു കൊല്ലത്തിന് മുന്നേ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ഒരിടെ ജസ്റ്റ് ഒന്ന് പോയതായിരുന്നു. അപ്പോൾ ചെന്നപ്പോഴാണ് ഇങ്ങനെ ടൂറിസം മേഖല ആയതും ഒക്കെ അറിഞ്ഞത്. പിന്നെ നമ്മുടെ ക്യാമറ, നമ്മുടെ എന്താ പറയുക, വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ സാധാ ഫോണിലെടുക്കുന്ന വീഡിയോസാണ്. അതുപോലെ എന്നാ പറയുക, സ്റ്റാൻഡോ കാര്യങ്ങളോ ബന്ധപ്പെട്ടൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് കൈകൊണ്ട് മാത്രമാണ് വീഡിയോ ഒക്കെ എടുക്കണേ. അതിൻ്റേതായ പോരായ്മകളുണ്ടാവും. പിന്നെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല, എല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം. നമുക്ക് മൈക്കോ കാര്യങ്ങളൊന്നുമില്ല, നമ്മളത്ര സെറ്റപ്പായിട്ടില്ല. ഇത് നമുക്കവിടെ ഏറ്റവും മുകൾ ഭാഗം കേട്ടോ. മുകളിൽ വന്നിരുന്ന് നമുക്ക് ഇരിക്കാൻ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളാണ്. ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം, വിശ്രമിക്കാം. ഇവിടെ നിന്നൊരു കിടുക്കാച്ചി സീനാട്ടോ. ഇവിടെ നമ്മളിങ്ങനെ കയറി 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 മേളിൽ ചെല്ലണം. മേളിൽ ചെന്നിട്ട് കീഴ്പോട്ടൊരു നോട്ടമുണ്ട് മോനെ, ഒന്നും പറയണ്ട, അതുമാതിരി നൈസ് സംഭവം അത്. പൂന്തോറും കണ്ടോ, കാണുമ്പം അറിയാമല്ലോ, കയറി കയറി പൂന്തോറും ഉയരങ്ങളിട്ട് ഇങ്ങനെ കയറി കയറി ചെല്ലുക. ഉയരം കോറും തോറും ടേസ്റ്റ് കൂടുമെന്ന് പറയുന്ന പോലെയാണ്.
ഇതാണ് അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗം. നമ്മൾ കയറി കഴിഞ്ഞു. നമ്മൾ മേളിൽ ചെന്ന് എടുക്കുന്ന സീനാട്ടോ ഇത്. ഇതങ്ങ് താഴെ നിന്നാട്ടോ നമ്മൾ വന്നത്. അങ്ങ് താഴെ നമ്മൾ നടന്ന് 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 കയറി വരുന്നത്. ആ റെഡ് കാണുന്ന
ഇതിവിടെ ഉള്ളൊരു കടയാട്ടോ.
ആ കാണുന്നൊരു ചെറിയ ഷോപ്പാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ലഭിക്കുന്നൊരു കടയുണ്ട്. നൈസ് സ്പോട്ടാട്ടോ, കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട്. ആ
ഇവിടെ നാരങ്ങ വെള്ളമുണ്ട്, അതുപോലെ തന്നെ മാംഗോ ജ്യൂസ്, ജ്യൂസ് ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ചെറുകടിയായിട്ടുള്ള സാധനങ്ങളുണ്ട്. തണുത്ത സോഡ നാരങ്ങ വെള്ളമാണ്.
ഇവിടെ എങ്ങനെയുണ്ട്? എല്ലാ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടോ?
ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ശനി ഇട ദിവസങ്ങളിൽ നല്ല ആളാണ് ഇവിടെ.
ഉം.
ഇവിടെ പോലീസിൻ്റെ നിയന്ത്രണം വരെയുണ്ട്. ഇവിടെ ആറ് മണി തൊട്ട് രാവിലെ വൈകുന്നേരം ആറ് മണി വരെ പാസ് കൊടുക്കും.
ഉം.
പാസ് കഴിഞ്ഞാൽ ഒരു അരമുക്കാൽ മണിക്കൂർ ഇരിക്കാം.
ഉം. എത്ര ചേട്ടാ ബാസിന്?
പത്ത് രൂപ പത്ത് രൂപ റേഞ്ചിൽ പാസ്.
പത്ത് രൂപ. വണ്ടി പാർക്കിങ്ങാ?
വണ്ടി പാർക്കിങ് താഴെ ടൂ വീലർ പത്ത് രൂപ, ഓട്ടോറിക്ഷ ഇരുപത് രൂപ, വാൻ മുപ്പത് രൂപ.
ഉം.
ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അഞ്ച് ജില്ലകൾ കാണാം. എറണാകുളം ജില്ല കാണാം, കോട്ടയം ജില്ല കാണാം, ആലപ്പുഴ ജില്ല കാണാം, തൃശ്ശൂർ ജില്ല കാണാം, ഇടുക്കി ജില്ല കാണാം, വൈക്കം കായലിലെ വെള്ളം കാണാം, കൊച്ചി ഷിപ്പ് കാണാം. അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ ഇവിടെ അസ്തമിക്കുന്നത് കാണാനാണ് ജനം കൂടുതൽ വരുന്നത്. അഞ്ചേ മുക്കാൽ തൊട്ട് ഒരു ആറ് ഇരുപത്തഞ്ച് വരെയാണ് തിരക്ക് കൂടുതൽ അസ്തമനത്തിൻ്റെ സമയം അങ്ങനെയാണ്.
ഉം. ഉം, ഉം.
പിന്നെ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ വളരെ മാന്യമായിട്ടുള്ള ആളുകളാണ് എല്ലാവരും വരുന്നത്. സമീപനം അങ്ങനെയാണ്. വെള്ളം അടിക്കുക അങ്ങനെയുള്ള ആവാസസ്ഥലമോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല.
ഉം. ഉം.
നല്ല ഫാമിലിയായിട്ട് ഇതാണ് ഇവിടെ. പിന്നെ എറണാകുളം ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ മല ഇത് കൂരിമല എന്ന് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ മലയാറ്റൂർ, അത് കഴിഞ്ഞ് രണ്ടാമത് വരുന്നത് കൂരിമല. അങ്ങനെയാണ് ഇവിടെ. കൃത്യമായിട്ടും കാണിക്കാം കായലിലെ വെള്ളം എങ്ങനെ കിടക്കണമെന്ന്. ഇത് നമ്മളാ പടിഞ്ഞാറ് അറ്റത്തോട്ട് നമ്മൾ നേരെ അങ്ങനെ പടിഞ്ഞാറ് ഭാഗം നോക്കുമ്പം ആ പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന ആ പൊടി പോലെ കിടക്കുന്നുണ്ടല്ലേ, അവിടെ ആ വര പോലെ കിടക്കുന്ന ഞാൻ കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം. നരങ്ങെടുത്ത് തന്നെ ഇവിടെ കാന്താരിമുളക് ഉപ്പാണ് മെയിൻ. കാന്താരിമുളക് ഇടണോ ഉപ്പിടണോ അല്ല പഞ്ചസാരയാണോ?
പഞ്ചസാര ഇട്ടോ എനിക്ക്?
ഒരെണ്ണത്തിൽ വിട്ടാൽ മതി.
കുറേ പഞ്ചസാര
ഒരെണ്ണത് ഉപ്പ്, ഉപ്പും കാന്താരി ഇട്ടേട്ടെ. ഇവിടുത്തെ ഒരു വെറൈറ്റി നാരങ്ങളുണ്ട്.
ആണല്ലേ?
കോളേജുള്ള സമയം തൊട്ട് സാറ്റ് കോളേജ് സാറ്റ് കോളേജുള്ള സമയം തൊട്ട് ഇവിടെ ഒരു
ഉം, ഉം.
അതുപോലെ തണുത്ത സോഡ സോഡയാണ്, അറിയാൻ ഒരു കുഴപ്പമില്ല.
ആ.
പിന്നെ ഒരു അലമ്പുകളൊന്നുമില്ല. ഇവിടെ പറയുവാണെങ്കിൽ ഒരു നാല് നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ പിള്ളേർ വരാറുണ്ട്. വളരെ മാന്യമായിട്ടുള്ള പിള്ളേർ വരാറുണ്ട്, അലമ്പുകളില്ലാതെ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്ന ഒരു പ്രദേശ ടൂറിസം മേഖലയാണ്. അപ്പം അതിൻ്റേതായ തിരക്കുണ്ട്, അതിൻ്റേതായ പോലീസിൻ്റെ സാന്നിധ്യമുണ്ട്.
ഉം.
അവർ നല്ല രീതിയിൽ അവരും ജനങ്ങളോട് പെരുമാറുന്നു പോലീസുകാരെ.
ഉം.
ഞങ്ങളൊരു ഒരു വർഷം മുമ്പ് വന്നപ്പോൾ ഇവിടെ പാസ്സൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ, അത് ഇരുപത്തഞ്ചാം തീയതി തൊട്ടാണ് തുടങ്ങിയത്.
ആ.
ഇത് ടൂറിസം വകുപ്പ് ഏറ്റെടുത്തതേ, ടൂറിസം വകുപ്പ് ഏറ്റെടുത്തു. പിന്നെ തന്നെ അവിടെ അവിടെ ബോർഡ് കൊണ്ട് വെക്കും. അവർ സമയത്തിൻ്റെ കൃത്യനിഷ്ഠ കൃത്യമായിട്ട് അവിടെ എഴുതി വെക്കും. ഏ
ഉം, ഉം.
ഇനിയുള്ളവൻ്റെ സോഡയ്ക്ക് പിന്നെ ഗ്യാസ് ചുമ്മാ ഞെക്കുമ്പോട്ടോ സോഡയ്ക്ക് കയ്പില്ല.
ഉം, ഉം.
അപ്പോൾ നമ്മളിത് ഇങ്ങനെ നാരങ്ങവെള്ളം കൂടിയൊക്കെ കഴിഞ്ഞു. ഇനി ദേ പയ്യെ അതിന് മുകളിലോട്ട് പോയ ചെറിയൊരു കാഴ്ചയുടെ കാണാം. അത്ര ആയിട്ടുള്ളൂ. ഇനി മുകളിൽ പോയൊരു ചെറിയ കാഴ്ചയുണ്ട്, ആ കാണുന്നതാണ്. അതോടെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇവിടുത്തെ സീനൊക്കെ കഴിഞ്ഞു. അന്തരീക്ഷമൊക്കെ നല്ല സൂപ്പറായിട്ടൊന്നും പറയാനില്ല, നൈസ് അന്തരീക്ഷമൊക്കെയാണ്. പ്രത്യേകിച്ച് നമുക്ക് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, മനസ്സ് ശാന്തമായ രീതിയിൽ നമുക്കെല്ലാം കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും വരിക, അടിപിടിച്ച് പൊളിക്കുക.